വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാമത്തെ അധ്യായം 28-ാമത്തെ തിരുവചനം വായിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, ഈ കാലഘട്ടം മുഴുവനും പരിശുദ്ധ അമ്മയുടെ അതിശക്തമായ മധ്യസ്ഥ വഴി നല്ലവനായ ദൈവം സ്വർഗം തുറന്ന് അനേകം അനുഗ്രഹങ്ങൾ നൽകാനുള്ള വലിയൊരു കാരണത്തെക്കുറിച്ച് ദൈവത്തിന്റെ വചനമോട് പറഞ്ഞു വെക്കുന്നു. ദൈവദൂതൻ മറിയത്തോട് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. നമുക്കൊരു നിമിഷം ഒന്ന് വലതുകരം ഉയർത്തി ലൂക്ക 1:28 തിരുവചനം ഒന്ന് സ്വരമുയർത്തി എന്നോടൊപ്പം ചേർന്ന് പറയാമോ? ദൈവദൂതൻ
ദൈവദൂതൻ
മറിയത്തോട് പറഞ്ഞു,
ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ.
നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. നന്ദിയോടെ കരമുയർത്തുന്നു പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പൊ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയുടെ ജപമാല നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥന ശുശ്രൂഷയിൽ നൊവേന പ്രാർത്ഥനയിൽ നമ്മൾ പങ്കുചേരുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ വഴി ദൈവം എത്രമാത്രം അനുഗ്രഹങ്ങൾ നൽകാൻ കാരണം ദൈവത്തിന്റെ ദൂതൻ പറയുന്നു, പരിശുദ്ധ അമ്മ ആരാണ്? കൃപ നിറയപ്പെട്ട ഒരു വ്യക്തിയാണ്. ആ വാക്കെന്ന് പറഞ്ഞ് ആരാണ്? ഈ ലോകത്തെ ഏറ്റവും അധികം പരിശുദ്ധാത്മാവോട് നിറയപ്പെട്ട വ്യക്തിയാണ് പ്രിയമുള്ളവരെ പരിശുദ്ധ മാതാവ്. ഒന്ന് കൈയടിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കാമോ? നല്ല ഒരു കൈയടി ദൈവത്തിന് കൊടുക്കാമോ? അങ്ങനെ ഒരു പാപം പോലും ഏശാതെ ദൈവത്തിന്റെ വലിയ കൃപയാ നിറയപ്പെട്ട് ദൈവം പ്രത്യേകമായി വേർതിരിച്ച് വിശുദ്ധിയോടെ കാത്തു സൂക്ഷിച്ച ഈ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ദൈവത്തിന്റെ വചനം രണ്ടാമത് പറയുക, കൃപ മാത്രം നിറയപ്പെട്ട വ്യക്തിയല്ല മറിയം. മറിയം ആരാണ്? കർത്താവ് കൂടെയുള്ള ഒരു വ്യക്തിയാണ്. ആ വാക്കെന്ന് പറഞ്ഞ മാതാവ് ആരാണ്?
കർത്താവ് കൂടെ,
ദൈവം കൂടെയുള്ള ഒരു വ്യക്തിയാണ്. പ്രിയ, ദൈവം കൂടെയുള്ള ഒരു വ്യക്തി. യാതൊരു പാപവും പാപത്തിന്റെ സ്വാധീനമോ ഒരു അശുദ്ധിയോ ജീവിതത്തിൽ പ്രവേശിക്കാത്തൊരു വ്യക്തി. ഈ വ്യക്തി ഒരു വ്യക്തിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെയുള്ള പ്രാർത്ഥനകൾക്ക് ദൈവം വളരെ വേഗം ഉത്തരം നൽകും. വിശ്വസിച്ച് കരമുയർത്തുന്നു പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജന്മപാപം പോലും ഏശാതെ വലിയ അഭിഷേകത്തോടെ ദൈവത്തിന്റെ ആത്മാവ് നിറയപ്പെട്ട പരിശുദ്ധ അമ്മ, അത് ദൈവം കൂടെയുള്ള പരിശുദ്ധ അമ്മ, ഈ അമ്മ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചാൽ ഒരു നിയോഗം പോലും ദൈവം നിരസിക്കത്തില്ല. ഈ മേഖലയിൽ പതിനായിരക്കണക്കിന് അനുഭവ സാക്ഷികൾ താബോറി വരുന്നു. ഒന്ന് കൈയടിച്ച് ദൈവത്തിന് മാത്രം കൊടുത്തേ, നല്ല ഒരു കരഘോഷം.
പ്രിയമുള്ള കഴിഞ്ഞ ഏകദേശം 48-49 വർഷമായി ഈ താബോറിലൂടെ ഇത്രമാത്രം ജാതിമത ഭേദമന്യേ ജനലക്ഷങ്ങളിലേക്ക് ദൈവം അനുഗ്രഹം വർഷിക്കാൻ ഏക കാരണം ഇവിടെ പരിശുദ്ധ അമ്മയുടെ അതിശക്തമായ മാധ്യസ്ഥം വെളിപ്പെടുത്തുന്നുകൊണ്ട് നന്ദിയുടെ കരമുയർത്തുന്നു പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ മേൽ അനുഗ്രഹം പ്രാപിച്ചു പോകുന്നത് ഒന്നോ രണ്ടല്ല കേട്ടോ. ഒരിക്കൽ കോഴിക്കോട് നിന്ന് ഒരമ്മ, ഈ അമ്മ ഈ സഹോദരി താബോറിൽ വന്ന് ധ്യാനം കൂടുമ്പോൾ ഈ ധ്യാനം മുഴുവനും കാഴ്ചവെക്കുക തൻ്റെ മകനു വേണ്ടിയാണ്. എന്തുകൊണ്ടാണ് കോഴിക്കോട് നിന്ന് ഈ മകനു വേണ്ടി അമ്മ താബോറിൽ വന്ന് ഈ ധ്യാനം കൂടി? ഈ ധ്യാനത്തിൻ്റെ എല്ലാ ദിവസത്തെ നിയോഗങ്ങൾ ഇതിൽ ഈ മകനൊരു അനുഗ്രഹമായി മാറണം ദൈവമേ, എന്നെ മകൻ്റെ ജീവിതത്തിലേക്ക് ദൈവം കടന്നു വരണം ദൈവമേ, ഈ നിയോഗം വെച്ച് മകന് വേണ്ടി പകരം വന്ന് ഈ അമ്മ ധ്യാനം കൂടുമ്പോൾ നമ്മളറിയണം, ഈ മകൻ ബാംഗ്ലൂര് ബിടെക് പഠിക്കാൻ വേണ്ടി പോയ യുവാവ് പ്ലസ് ടുവിന് ഉയർന്ന വിജയമുണ്ടായിരുന്നു, നന്നായി പഠിക്കുന്ന ഒരു മകനായിരുന്നു. അതുകൊണ്ട് ഈ യുവാവിന് ബാംഗ്ലൂര് നല്ല ഉയർന്ന ഒരു കോളേജിൽ ബിടെക്കിന് പ്രവേശനം കിട്ടി. നീ കോഴിക്കോട് നിന്ന് ബിടെക് പഠിക്കാൻ വേണ്ടി ബാംഗ്ലൂര് ഈ യുവാവ് ചെന്നു. നീ പഠനം ആരംഭിച്ച് ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ ഇതുവരെയും വീട്ടിൽ നിന്ന് മാറി നിൽക്കാത്ത ഈ യുവാവ്, നീ വീട്ടിൽ നിന്ന് മാതാപിതാക്കളിൽ നിന്ന് സഹോദരങ്ങളിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞപ്പോൾ ഈ യുവാവിന് മാതാപിതാക്കളെ കുറിച്ചുള്ള ഓർമ്മകളാണ്. അങ്ങനെ ബോർഡിങ്ങിൽ വിട്ട് പഠിപ്പിക്കുന്ന ചില കുട്ടികൾ പറയാറുണ്ട്, അച്ഛാ അവിടെ ബോർഡിങ്ങിൽ നിൽക്കാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ മാതാപിതാക്കൾ വന്ന് പറയാറുണ്ട് അവർക്ക് ബോർഡിങ്ങിൽ നിൽക്കാൻ തോന്നുന്നില്ല, എപ്പോഴും വീട്ടിലേക്ക് വരാനുള്ള തിരിച്ചു വരാനുള്ള ആഗ്രഹമാണ്. ഇനി വീട്ടിൽ നിന്ന് ഇതുവരെ മാറി നിൽക്കാത്തവരെ ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ നീ അവർക്ക് എല്ലാ ദിവസവും മാതാപിതാക്കളെ കാണണം, ഇങ്ങനെയുള്ള ചില അസ്വസ്ഥതകളുണ്ടാകാറുണ്ട്. താമ്പൂരിൽ നടക്കുന്ന ചില ക്രിസ്ത്യൻ ധ്യാനങ്ങളിൽ പ്രിയമുള്ളവരെ, ചെറിയ കുട്ടികളൊന്നുമല്ല, നീ 9ാം ക്ലാസ് പഠിക്കുന്ന മകനോ മകളാണ്, അല്ലെങ്കിൽ 10ാം ക്ലാസ് പഠിക്കുന്ന മകനോ മകളാണ്. നീ ധ്യാനത്തിന്റെ ആ ദിവസം രാത്രിയാകുമ്പോൾ നീ മാതാപിതാക്കളെ കാണണമെന്ന് പറഞ്ഞ് കരയുന്നത് കാണാറുണ്ട്. നീ വീട്ടിൽ നിന്ന് ആദ്യം മാറി നിൽക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ചില അസ്വസ്ഥതകളാണ്. ഇങ്ങനെ അസ്വസ്ഥതയുള്ള മക്കളെ എല്ലാം ഒന്ന് കാഴ്ച വെച്ച് കരമുയർത്തുമെന്ന് പറഞ്ഞ് ഹല്ലേലൂയ. അപ്പൊ ഈ യുവാവിന് പഠിക്കാൻ നല്ല കഴിവുള്ളതാണ്. എന്ന് ഈ ബിടെക്കിന്റെ പഠനം ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ഈ യുവാവിന് എത്രയും വേഗം പഠനം ഉപേക്ഷിച്ച് വീട്ടിലേക്ക് തിരിച്ചു വരാനാണ് ആഗ്രഹം. നീ പഠനം ഉപേക്ഷിക്കണം, വളരെ കഷ്ടപ്പെട്ട് കിട്ടിയ ഒരു അഡ്മിഷനാണ്. ഈ പഠനം ഉപേക്ഷിച്ച് നാട്ടിലേക്ക് തിരിച്ചു വരണം, വീട്ടിൽ നിന്ന് പഠിക്കണം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഏതെങ്കിലും കോളേജിൽ പഠിക്കാൻ വേണ്ടി പോയാൽ മതി. ഈ ഒരു ചിന്തയാണ് ഈ മകനെ മുന്നിട്ട് നിൽക്കുക. അപ്പൊ ഈ മാതാപിതാക്കളായ പല നിർദ്ദേശങ്ങൾ ഉപദേശങ്ങൾ നൽകുകയുണ്ടായി. നമുക്കറിയാം, ഇവിടെ ഇരിക്കുന്ന പല മാതാപിതാക്കൾ മക്കൾക്ക് നിരവധിയായി ഉപദേശം നൽകാറുണ്ട്. അങ്ങനെ മക്കൾക്ക് നല്ല ഉപദേശം നൽകുന്ന എല്ലാ മാതാപിതാക്കളെ ഒന്ന് കാഴ്ച വെച്ച് കരവിയതെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ഈ ഉപദേശങ്ങൾ മാതാപിതാക്കൾ മക്കൾക്ക് നൽകേണ്ടതാണ്. മക്കൾക്ക് നൽകേണ്ട ഉപദേശങ്ങൾ നൽകേണ്ട സമയത്ത് നൽകാതെ വരുമ്പോഴാണ് പ്രിയമുള്ള മക്കൾക്ക് കിട്ടേണ്ടത് ചെറുപ്പത്തിൽ കിട്ടാതെ പോവുക.
പല കാര്യങ്ങളും മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കേണ്ടത് പലപ്പോഴും പറയാറില്ല. നീ മകന് അല്ലെങ്കിൽ മകൾക്ക് എന്തെങ്കിലും വിഷമം തോന്നുമെന്ന് കരുതി നീ അവർ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലും നിശബ്ദമായി ആ തെറ്റിനെ അവഗണിച്ചു വിടുമ്പോൾ നീ പ്രിയമുള്ള ഈ മകനോ മകളോ അതേ വലിയ വലിയ തെറ്റിലേക്ക് പോകുന്നത് ഒരു പക്ഷെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ വീട്ടിലേക്ക് തിരിച്ചു വരണം, വീട്ടിൽ നിന്ന് എന്തെങ്കിലും വേറെ കോഴ്സ് ചേർന്നാൽ മതി, പഠിച്ചാൽ മതി. ഇങ്ങനെ വലിയ ഒരു അസ്വസ്ഥത ഈ മകൻ പ്രകടിപ്പിക്കുമ്പോൾ ഈ മകനെ ഈ പഠനം ഉപേക്ഷിച്ച് എത്രയും വേഗം വീട്ടിലേക്ക് തിരിച്ചു വരും എന്നൊരു ഘട്ടം വന്നപ്പോഴാണ് ഈ മകന് വേണ്ടി ഞാൻ ഈ വാക്ക് ഊന്നി പറയാൻ കാരണം ഇതാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ അസ്വസ്ഥത അനുഭവിക്കുന്ന അനേക ദൈവമക്കളുണ്ട്. പല രീതിയിലുള്ള അസ്വസ്ഥത അനുഭവിക്കുന്നവരുണ്ട്. അവരെയൊക്കെ ഒന്ന് കാഴ്ചവെച്ച് കരമുയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ഞാനും നിങ്ങൾ പലപ്പോഴും ചിന്തിക്കുന്ന എന്താണ്, ഈ അസ്വസ്ഥത അനുഭവിക്കുന്ന വ്യക്തി ഒരു ധ്യാനം കൂടട്ടെ, അല്ലെങ്കിൽ ആ വ്യക്തി ഒന്ന് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കട്ടെ. ഒരുപക്ഷെ ഈ അസ്വസ്ഥതയുള്ള വ്യക്തിക്ക് ദൈവാലയവുമായി ബന്ധപ്പെടാനോ ദൈവവുമായി വലിയൊരു കൂട്ടായ്മയോ ഒന്നും ഒരു സമയമില്ല എങ്കിൽ പ്രിയമുള്ള ഈ അസ്വസ്ഥത അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി പകരം മറ്റൊരു വ്യക്തി ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ, മറ്റൊരു വ്യക്തി ആ വ്യക്തിക്ക് വേണ്ടി ശുശ്രൂഷ കൂടിക്കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ പ്രാർത്ഥനയിലൂടെ ഈ അസ്വസ്ഥത അനുഭവിക്കുന്ന വ്യക്തിയിലേക്ക് ആര് വരും? ഒന്ന് പറഞ്ഞേ, ആര് വരും? ഈശോ വരും. വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ കരമുയർത്തെന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഈ മകൻ തിരിച്ചു വരുന്നൊരു ഘട്ടം വന്നപ്പോൾ ഈ മകൻ ഒരു രീതിയിലും പഠനം മുന്നോട്ട് കൊണ്ടുപോകില്ല എന്ന് മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞപ്പോൾ ഈ അമ്മ നീ കോഴിക്കോട് നിന്ന് പ്രിയമുള്ളവരെ താബോറി വന്ന് താബോറിന്റെ ആന്തരിക സൗഖ്യധ്യാനത്തിൽ താമസിച്ച് പങ്കെടുക്കുകയാണ്. ഈ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ അമ്മയുടെ കണ്ണുനീര് ഒറ്റ നിയോഗമാ, ദൈവമേ എന്റെ മകന് ഒരു മനോധൈര്യം നൽകണം. ഈ വീട് വീടെന്ന് ചെന്ന് മാറി പഠനമെന്നൊരു ചിന്തയിലേക്ക് എൻ്റെ മകൻ്റെ ജീവിതം കടന്നു വരണം. ഈ അമ്മയുടെ കണ്ണുനീര്, ഈ അമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥന മുഴുവനും ആർക്ക് വേണ്ടിയായിരുന്നു? ഈ മകന് വേണ്ടിയായിരുന്നു. ഇപ്പൊ ധ്യാനത്തിന്റെ മൂന്നാമത്തെ ദിവസമാണ്. പ്രിയ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന ദൈവമക്കളെ കണ്ട് നീ അവരുടെ പ്രത്യേകമായ നിയോഗങ്ങൾ കേട്ട് ഈ നിയോഗങ്ങൾ ദൈവത്തിന്റെ ആത്മാവിനെ സമർപ്പിച്ച് ദൈവത്തിന്റെ പരിശുദ്ധാത്മ നൽകുന്ന സന്ദേശമുണ്ടെങ്കിൽ അത് അവരോട് പങ്കുവയ്ക്കുന്ന ഒരു ദിവസം. പ്രിയമുള്ള ശുശ്രൂഷ നടക്കുന്ന ദിവസം ഈ അമ്മ ഈ അമ്മയുടെ സമയം വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാൻ ഈ ധ്യാനം മുഴുവനും കാഴ്ചവെക്കുക എൻ്റെ മകന് വേണ്ടി. അപ്പൊ ഈ അമ്മ അമ്മയുടെ നിയോഗം പറയുക, അച്ഛൻ്റെ മകന്റെ അവസ്ഥ ഇതാ, നീ അവന്റെ പഠനം മുടങ്ങിപ്പോവുകയാണ്, നീ അവനെ ഒരു വർഷം നഷ്ടപ്പെട്ടു പോവുകയാണ്, അവനിനി ഈ കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല, നീ വേറെ ഏതെങ്കിലും താൽക്കാലികമായ ഒരു കോഴ്സ് എടുത്ത് മുന്നോട്ട് പോകാനേ പറ്റൂ. ഈ അമ്മ കണ്ണുനീരോടെ ഈ മകന് വേണ്ടി പ്രാർത്ഥന നിയോഗം പറയുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇതിനു വേണ്ടി പരിഹാരമായി നൽകുന്ന സന്ദേശം ഇതായിരുന്നു, ഈ അമ്മയോട് നീ പറയണം, ഈ അമ്മയുടെ മകന്റെ ഈ പഠന മേഖലയുമായി ബന്ധപ്പെട്ട ഈ അസ്വസ്ഥത മാറാൻ വേണ്ടി പരിശുദ്ധ അമ്മയുടെ, പ്രിയമുള്ളവരെ, ഈ മകന്റെ അസ്വസ്ഥത മാറാൻ വേണ്ടി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആ സമയം ഈ അമ്മയോട് പറയാൻ വേണ്ടി നൽകുന്ന ദൈവികമായ സന്ദേശമാണ്, ഈ അമ്മയോട് നീ പറയണം. പരിശുദ്ധ അമ്മയുടെ പരിശുദ്ധ മാതാവിന്റെ മാധ്യസ്ഥം തേടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ തേടി ഈ അമ്മ ഈ മകന് വേണ്ടി 17 ദിവസം ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ ഈ മകന്റെ ഈ മാനസികമായ അസ്വസ്ഥതയ്ക്ക് മാറ്റം വരും. ഒന്ന് കൈയടിച്ച ദൈവത്തിന് മാറ്റം കൊടുത്തേ. നല്ല ഒരു കരോഷണം താൻ കൊടുത്തേ. ഈ അമ്മ താബോർ വിട്ടുപോയത് വലിയ പ്രത്യാശയോടെ നന്ദിയോടെ കരമുയർത്തുന്നു പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയമുള്ള ഈ അമ്മ ഈ നേരം കഴിഞ്ഞ് 17 ദിവസം ദൈവത്തിന്റെ ആത്മാവ് നൽകിയ സന്ദേശപ്രകാരം ഈ ജപമാല ചൊല്ലി ഈ മകന് വേണ്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത കാഴ്ചവെക്കുക. ഈ നേരം കഴിഞ്ഞ് ജപമാല ചൊല്ലാൻ ആരംഭിച്ചു. 7-ാമത്തെ ദിവസം ഈ മകൻ നീ ബാംഗ്ലൂരിൽ നിന്ന് വീട്ടിലേക്ക് ഫോൺ ചെയ്ത് പറഞ്ഞു, എൻ്റെ മനസ്സിൻ്റെ അസ്വസ്ഥതയിൽ മാറ്റം വന്നു കേട്ടോ. ഒന്ന് കൈയടിച്ച ദൈവത്തിന് മാത്രം കൊടുത്തേ. നല്ല ഒരു കരോഷ ദൈവത്തിന് കൊടുത്തേ. അതായത് മാനുഷികമായി എന്തുമാത്രം ശ്രമിച്ചാലും മാറ്റം വരാത്ത ഈ മകൻ, ഈ മകന് വേണ്ടി ദൈവത്തിന്റെ ആത്മാ പറഞ്ഞതുപോലെ പരിശുദ്ധ മാതാവിന്റെ മാധ്യസ്ഥ തേടി ഈ 17 ദിവസം ജപമാലയെല്ലാം ദൈവത്തിന്റെ ആത്മാ പറഞ്ഞു. 7 ദിവസം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ജപമാലയിൽ കഴിഞ്ഞപ്പോൾ ഈ മകന്റെ മാനസികമായ ആ അസ്വസ്ഥതയില് കർത്താവായ ഈശോ കടന്നു വരുന്നു. ഈ അസ്വസ്ഥതയെ കർത്താവ് എടുത്തു മാറ്റുകയാണ്. നന്ദിയോടെ കരമുയർത്തുന്നു പറഞ്ഞ് ആവേ മരിയ എന്ന് പറയാമോ?
Ave Maria.
പ്രിയമുള്ളവരെ, നമ്മൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഇതുപോലെയുള്ള ചെറുതും വലുതുമായ അനേകം അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. അതുകൊണ്ട് ഈ കാലഘട്ടം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ വഴി ദൈവം ഇത്രമാത്രം അനുഗ്രഹം നൽകാൻ കാരണം പരിശുദ്ധ അമ്മ ആരാണ്? ദൈവകൃപ നിറയപ്പെട്ട വ്യക്തിയാണ്. ആ വാക്കെന്ന് പറഞ്ഞ ആരാണ്?
ദൈവകൃപ.
നിസ്സാരപ്പെട്ട ഒരു വ്യക്തിയല്ല. പരിശുദ്ധ അമ്മ ദൈവകൃപ കൊണ്ട് നിറയപ്പെട്ട വ്യക്തിയാണ്. ദൈവം കൂടെയുള്ള വ്യക്തിയാണ്. ഇപ്പൊ ദൈവം കൂടെയുള്ള ദൈവത്തിന്റെ കൃപ കൊണ്ട് നിറയപ്പെട്ട വ്യക്തിയായ ഈ പരിശുദ്ധ മാതാവ് അതെനിക്ക് വേണ്ടിയാകാം, നിങ്ങൾക്ക് വേണ്ടിയാകാം, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാകാം, നമ്മുടെ സമൂഹം, നമ്മുടെ സ്ഥാപനം, നമ്മുടെ ദേശസഭയ്ക്ക് വേണ്ടിയാകാം, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയാകാം. പ്രിയപ്പെട്ടവരെ, അമ്മ മാതാവ് നമുക്ക് വേണ്ടി ഒന്ന് മാധ്യസ്ഥം വഹിച്ചാൽ ദൈവമായ കർത്താവ് വളരെ വേഗം അതിനുവേണ്ടി ഉത്തരം നമുക്ക് നൽകും. വിശ്വസിച്ച് ഒന്ന് വലതുകരം ഉയർത്തി ഒന്ന് സ്വരം ഉയർത്തി എന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് എന്നെ സ്പർശിച്ച വിശുദ്ധ ബേസിലിന്റെ ഒരു വചനമുണ്ട്. ഞാൻ കൂടെ കൂടെ ഈ വചനം ഞാൻ ഉരുവിടാറുണ്ട്. വിശുദ്ധനായ ബേസിൽ പറയുന്നത് ഇപ്രകാരമാണ്. അതായത് പരിശുദ്ധ അമ്മയ്ക്ക് നമുക്കായി ചെയ്യുവാൻ അസാധ്യമായിട്ട് ഒന്നുമില്ല. നമുക്ക് പലതും അസാധ്യമാണ്. എന്നാൽ ദൈവമായ കർത്താവിന് യാതൊന്നും അസാധ്യമല്ല. എന്നാൽ വിശുദ്ധനായ ബേസിൽ ഇതുപോലെ പറയുക, പരിശുദ്ധ മാതാവിന്, അതായത് പരിശുദ്ധ അമ്മയ്ക്ക് നീ നമുക്കായി ചെയ്യുവാൻ അസാധ്യമായിട്ട്. ആ വാക്കെന്ന് പറഞ്ഞ എന്താണ്?
നീ നമുക്കായി ചെയ്യുവാൻ അസാധ്യമായി ഒന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മുടെ പഠന മേഖലയാകാം, നമ്മുടെ ആത്മീയ ശുശ്രൂഷ മേഖലയാകാം, നമ്മുടെ വൈദിക സമർപ്പിത ജീവിതമാകാം, നമ്മുടെ ദാമ്പത്യ കുടുംബജീവിതമാകാം, നമ്മുടെ പഠന മേഖല, നമ്മുടെ തൊഴിൽ സാമ്പത്തിക മേഖലയാകാം, നമ്മുടെ ചില തിന്മയുടെ മേഖല ബന്ധനങ്ങളാകാം. ഇതെല്ലാം വിട്ടുപോകാൻ, ഇതെല്ലാം ഒരു അനുഗ്രഹമായി, ഒരു അഭിഷേകമായി നമ്മുടെ ജീവിതത്തെ ഉയർത്താൻ പരിശുദ്ധ അമ്മയെ കൊണ്ട് സാധിക്കും. വിശുദ്ധ കരമുയർത്തുമെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ അത് കഴിഞ്ഞ് വിശുദ്ധ ബേസിൽ പറയുന്ന ഇപ്രകാരമാണ്, നാം ആഗ്രഹിക്കുന്നത് എന്ത്? നമ്മൾ നീ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ നീ നമുക്ക് ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. നമ്മുടെ ചെറുതും വലുതുമായ ആഗ്രഹങ്ങളെല്ലാം നീ പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി ഈശോ കാഴ്ച വെച്ച് കരമുയർത്തുമെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ നീ മരിയൻ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് പല പല കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പഠന മേഖലയിൽ വളരെ വേഗം വിജയം കിട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ജോലി മേഖലയിൽ അനുഗ്രഹം കിട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. പ്രിയങ്ങൾ, കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി പറയുണ്ടായ വ്യക്തി ജോലിക്ക് വേണ്ടി അപേക്ഷകൾ സമർപ്പിച്ചത് നീ ഒന്നോ രണ്ടോ നൂറോ മുന്നൂറോ അല്ല, 10-3000 അപേക്ഷകൾ ഇതിനകം സമർപ്പിച്ചു കഴിഞ്ഞു. പ്രിയങ്ങളത് കേട്ടപ്പോൾ വലിയൊരു വിഷമം തോന്നി. നല്ല ഉയർന്ന രീതി പഠിച്ച് പാസ്സായ ഒരു വ്യക്തി, ഉയർന്നമായ പഠന മേഖലയിൽ വിജയം കൈവരിച്ച ഒരു വ്യക്തി, നീ അത് കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി സ്വദേശത്തും വിദേശത്തുമായി അപേക്ഷിച്ചത് 10-3000 അപേക്ഷകളാണ്. ഇതുവരെയും നല്ലൊരു ജോലിയിലേക്കൊന്ന് പ്രവേശിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വേദന നൊമ്പരം ആ വ്യക്തി പങ്കുവെക്കുക. ഇങ്ങനെ ജോലി മേഖല ഒരു അനുഗ്രഹമായി മാറാൻ വേണ്ടിയാണ്. നീ ജോലി കിട്ടിയവർ തന്നെ ആ ജോലി മേഖലയിലെ ഉയർച്ച കിട്ടാനുള്ള ആഗ്രഹമാകാം. നീ അനേകം വർഷമായിട്ട് സാമ്പത്തിക മേഖലയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അനേകം വ്യക്തി കുടുംബങ്ങളുണ്ട്. അവരെല്ലാം ഒന്ന് കാഴ്ചവെച്ച് കരമുയർത്തുമെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സാമ്പത്തികമായ മേഖലയിൽ ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയും ഒരു കുടുംബവും എന്താ ആഗ്രഹിക്കുക? അവരെ ആഗ്രഹിക്കുന്നത് സാമ്പത്തിക മേഖലയിൽ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയാണ്. പഠിക്കുന്ന ഒരു വ്യക്തിയുടെ തീർച്ചയായും ആഗ്രഹം പഠന പരീക്ഷ മേഖല ഉയർന്നൊരു വിജയമാകാം. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു വ്യക്തിയുടെ ആഗ്രഹം, ദൈവമേ ഈ കുടുംബജീവിതം ഒരു അനുഗ്രഹമായി മാറണം, സമാധാനമായി മാറണമെന്നാണ്. നീ ആത്മീയ മേഖലയിൽ ജീവിക്കുന്ന വ്യക്തികളാകട്ടെ പുതിയ പുതിയ ആത്മീയ അഭിഷേകം കിട്ടാനുള്ള ആഗ്രഹമാകാം. പ്രിയമുള്ളവരെ, ഇതേക്കുറിച്ചെല്ലാം വിശുദ്ധ ബേസിൽ പറയുന്നത് നമ്മുടെ ആഗ്രഹം എന്തുമാകട്ടെ, ഈ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും. അത് കഴിഞ്ഞ് വിശുദ്ധ ബേസിൽ പറയുക 100 ഇരട്ടിയായി. നീ നാം ആഗ്രഹിക്കുന്നത് എന്തും, നീ ആഗ്രഹിക്കുന്നത് മാത്രമല്ല കേട്ടോ, നീ ഈ അനുഗ്രഹങ്ങൾ 100 ഇരട്ടിയായി. നന്ദിയോടെ കരമുയർത്തുന്നു പറഞ്ഞേ ഹല്ലേലൂയ. പ്രധാനമായി പറഞ്ഞാൽ ഒരു വ്യക്തി കുടുംബത്തിൽ സമാധാനം കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുക. ഈ വ്യക്തിയുടെ ആഗ്രഹം കുടുംബത്തിലൊരു സ്വസ്ഥതയും ഒരു സമാധാനമാണ്. എന്നാൽ ഈ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വിശുദ്ധനായ ബേസിൽ പറയുക, ഈ സമാധാനം, ഈ കൂട്ടായ്മ, ആ സ്വസ്ഥത ആ കുടുംബത്തിൽ ഇത് 100 ഇരട്ടിയായിട്ട് വെളിപ്പെടുകയാണ്. പിന്നെ ഈ കുടുംബത്തിൽ ഒരു പൊട്ടലോ ചീറ്റലോ ഒന്നും ഉണ്ടാവില്ല. ആ കുടുംബത്തിലൊരു വഴക്കോ ഒരു ഭിന്നതയോ ഉണ്ടാകില്ല. നമ്മൾ കുടുംബത്തിലൊരു സമാധാനം, ഒരു സ്വസ്ഥത, വലിയ പ്രശ്നമില്ലാതെ പോയാൽ മതി എന്ന് ആഗ്രഹിച്ചാകാം. ഒന്ന് ശ്രദ്ധിക്കണേ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുക. എന്നാൽ വിശുദ്ധ ബേസിൽ പറയുക, നാം ആഗ്രഹിക്കുന്നതിന് 100 ഇരട്ടിയായി ഈ കുടുംബത്തിലേക്ക് സമാധാനം ദൈവത്തിൽ നിന്ന്, പരിശുദ്ധ അമ്മയല്ല കേട്ടോ, അമ്മ അനുഗ്രഹിക്കുക. വിശുദ്ധ വീണ്ടും തുടർന്ന് പറയുകയാണ്, നാം ആഗ്രഹിക്കുന്ന എന്തും 100 ഇരട്ടിയായി ദൈവത്തിൽ നിന്ന്. നമ്മൾ ജപമാല ചെല്ലുമ്പോൾ പരിശുദ്ധ അമ്മ ഒരു വ്യക്തിയെ പോലും അനുഗ്രഹിക്കുന്നില്ല. നന്ദിയുടെ കരമേത്തുന്ന ഈശോയ്ക്ക് മാത്രം കൊടുത്ത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അനുഗ്രഹം മുഴുവനും നമുക്ക് നൽകുന്നത് ആരാണ്? ഈശോയാണ് കേട്ടോ. ഈ പരിശുദ്ധ അമ്മയുടെ ദൗത്യം എന്താണ്? ഈ നിൽക്കുന്ന എനിക്ക് നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുക. നീ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചാലാണ് വിശുദ്ധ ബേസിൽ പറയുക, നാം ആഗ്രഹിക്കുന്ന എന്തും 100 ഇരട്ടിയായി ദൈവത്തിൽ നിന്ന് വാങ്ങിത്തരാൻ സാധിക്കുന്നവളാണ് പരിശുദ്ധ മറിയം.